ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ആശാവർക്കർമാരുടെയും അംഗനവാടി ടീച്ചർമാരുടെയും പാലിയേറ്റീവ് നഴ്സുമാരുടെയും സംയുക്ത ഓണാഘോഷം ശ്രദ്ധേയമായി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ആശാങ്കണം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
മാത്യു കുഴൽനാടൻ MLA സംഘടിപ്പിച്ച ആശാങ്കണം ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ആശാ വർക്കർമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും പാലിയേറ്റീവ് നഴ്സുമാരുടെയും സംയുക്ത ഓണാഘോഷമാണ് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചത്. 600-ഓളം വനിതകൾ പങ്കെടുത്ത ആശാങ്കണം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൻ്റെ സന്തോഷം ഇനി വളർന്നു വരുന്ന ഒരു തലമുറയാണെങ്കിലും കൂടുതൽ ഫെസിലിറ്റിയോടുകൂടി, കൂടുതൽ സൗകര്യങ്ങളോടുകൂടി, കൂടുതൽ സുരക്ഷയോടുകൂടി നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം വർദ്ധിക്കും. സോ എവറിത്തിങ്, ലോകത്ത് മനുഷ്യൻ്റെ കഷ്ടപ്പാടുകളെല്ലാം, അധ്വാനങ്ങളെല്ലാം, കണ്ടുപിടുത്തങ്ങളെല്ലാം, യുദ്ധങ്ങളും ഒക്കെ ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് ലോകത്ത് സന്തോഷം കണ്ടെത്താനാണെന്നാണ് പറയുന്നത്. തീവ്രവാദികൾ പോലും പറയുന്നത് സ്വപ്നസുന്ദരമായൊരു ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ആക്ച്വലി മനുഷ്യൻ സമൂഹം ആഗ്രഹിക്കുന്നത് സന്തോഷത്തിൻ്റെ പിന്നാലെയാണ് മനുഷ്യൻ. ഒരിക്കലും മനുഷ്യന് ലഭിക്കാത്തതും അതാണ്.
ഓണാഘോഷത്തോട് അനുബന്ധിച്ച് തിരുവാതിര, വടംവലി, റൊട്ടികടി, കസേരകളി മത്സരങ്ങളും അരങ്ങേറി.
ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണോരാൽ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ?
വടംവലി മത്സരത്തിൽ muvattupuzha നഗരസഭ ഒന്നാം സ്ഥാനവും ആവോലി പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. തിരുവാതിര, റൊട്ടികടി, കസേരകളി, ഫോട്ടോ കോൺടെസ്റ്റ് മത്സരങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ വനിതകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O P Baby, K P Abraham, Shelmy Johns, Ancy Jose, Jancy Mathew, Saji K Varghese, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.